2024-25 അക്കാദമിക് വർഷം മുൻ നിശ്ചയിച്ചതിൽ നിന്ന് വിഭിന്നമായി ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് കൂടുതൽ അവധി ദിവസങ്ങൾ ലഭിക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു.
വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
നാളെ കെഎസ്യു വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു. പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ കെഎസ്യു നടത്തിയ മാർച്ചിന് നേരെയുണ്ടായ പോലീസ് ലാത്തിചാർജിൽ പ്രതിഷേധിച്ചാണ് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 220 ദിവസത്തെ പഠനം. ഇന്ന് നടന്ന പ്രത്യേക ക്യുഐപി മീറ്റിംഗിലെ തീരുമാനങ്ങളാണ് ഇനി പറയുന്നത്. ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള ക്ലാസുകളെ അധിക ശനിയിൽ നിന്ന് ഒഴിവാക്കും. 200 വർക്കിംഗ് ഡേ ആയിരിക്കും ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ ഉണ്ടാവുക. 6, 7, 8 ക്ലാസുകളിലെ അധിക ശനിയാഴ്ചകൾ പുനഃപരിശോധിക്കുന്നതിന് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. 9, 10 ക്ലാസുകൾ തീരുമാനിക്കാൻ കോടതിയെ സമീപിക്കും. ഇതാണ് ഇന്നത്തെ ക്യുഐപി യോഗത്തിലെ തീരുമാനം. കെഎസ്യു വിദ്യാഭ്യാസ ബന്ദ് നിലവിൽ കോഴിക്കോട് ജില്ലയിൽ മാത്രമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റ് ജില്ലകളിൽ പ്രഖ്യാപിച്ചിട്ടില്ല.